ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ ഇവിടെ ഭയങ്കര മഴയാണ്. അവിടെ മഴയുണ്ടോ? ഇന്ന് കുറേ ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താണെന്നറിയോ? എൻ്റെ മോൻ്റെ 7-ാമത്തെ ബർത്ത്ഡേ ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അവൻ്റെ 7th birthday ആണ് ഇന്ന്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിന് വേറൊരു കാരണമുണ്ട്. ഇവിടെ മഴ, ഭയങ്കര മഴയാട്ടോ. അതുകൊണ്ടല്ല എൻ്റെ സന്തോഷത്തിന് കാരണം. എൻ്റെ സന്തോഷത്തിന് കാരണം എന്ന് പറയുമ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ നമുക്ക് നമ്മുടെ ബിഗ് ബോസ് വിന്നർ ജിന്റോ, യൂട്യൂബിലൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജിന്റോ ചേട്ടൻ, അതിനൊരു ഗ്രൂപ്പുണ്ട്, അതായത് അവരുടെ ഫാൻസ് ഗ്രൂപ്പ്, ജിന്റോ ചേട്ടൻ ഞാനടക്കം ഉള്ള ഫാൻസ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് ഞാനിന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് വിഷ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു വാട്സപ്പിലൊരു കോൾ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആരാ, പെട്ടെന്ന് ന്യൂ നമ്പറാണല്ലോ. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം എടുത്തില്ല. രണ്ടാമത്തെ പ്രാവശ്യം ഹലോ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ജിൻഡോയാണെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതൊരു സത്യമായിട്ട് എനിക്ക് പിന്നെ വോയിസ് നമുക്കറിയാലോ, എന്തൊക്കെ പറഞ്ഞാലും എല്ലാം നമുക്ക് ജിന്റോ ചേട്ടൻ്റെ വോയിസിന് ഡിഫറെൻ്റ് അല്ലേ. അപ്പോൾ സംസാരിച്ചു സംസാരിച്ചു കുറേ നേരം, സുഖമാണോ, എന്തൊക്കെയുണ്ട് വിശേഷം, മോന് വിഷ് ചെയ്തു, മോള് പാട്ടൊക്കെ പാടിക്കൊടുത്തു. പിന്നെ എന്താ മറ്റേ എൻ്റെ ചെറുത് പാടിക്കൊടുത്തത് ജിന്റോ കാക്ക ഓ കാക്ക ആ പാട്ടാണ് പാടിക്കൊടുത്തത്. അപ്പോൾ ജിന്റോ ചേട്ടൻ പറഞ്ഞത് കലിബീല ആ പാട്ടില്ലേ, കൂടി ഓടി നടക്കണ പെണ്ണെ, ആ പാട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ അവളെ, ആൾ ഉഷാറാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം. സോ ഒരു സെലിബ്രിറ്റി എന്നതിലുപരി ഒരു സാധാരണ മനുഷ്യനായി നമ്മൾ വിജയിപ്പിച്ച ജിന്റോ ചേട്ടൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കുറേ പേര് ഒരിക്കലുമില്ല. ഭയങ്കര ജെന്യൂനായിരുന്നു സംസാരം, ഒരു താരജാടയില്ലാതെ, എന്താ പറയുക സംസാരം. നമ്മുടെ ഇപ്പോൾ ഒരു ബ്രദറൊക്കെ നമ്മൾ വിളിച്ചാൽ ആ എന്തൊക്കെയുണ്ട് വിശേഷം അങ്ങനെ സംസാരിക്കില്ലേ, സെയിം ഫീലിംഗ് ആയിരുന്നു. ഭയങ്കര റിയലി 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 ഭയങ്കര ഹാപ്പി. അപ്പോൾ ജിന്റോ ചേട്ടൻ, എനിക്ക് നിങ്ങളാരും വിശ്വസിക്കില്ല, പകുതി പേര് ഇവള് തള്ളുവാന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് വോയിസ് എനിക്ക് എക്സൈറ്റ്മെൻറ്റിൽ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എനിക്ക് ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട് മോനെ വിഷ് ചെയ്തിട്ട്. അപ്പോൾ ഞാനതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ജിന്റോ ചേട്ടനെ, എൻ്റെ മോന് എല്ലാവരും യൂട്യൂബ് കാണുന്നവരായിട്ടൊന്ന് വിഷ് ചെയ്തേക്കണം. 7 വയസ്സാവുകയാണ്. അപ്പോൾ അവനിന്ന് കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് അവനും അവൻ്റെ ഫാദറും കൂടെ പോയേക്കുവാ. അപ്പോൾ അതുകൊണ്ടിപ്പോൾ കുറച്ച് കഴിയും വരാൻ. പറ്റുമെങ്കിൽ ഞാൻ വരുമ്പോൾ അവനെ ആഡ് ചെയ്യാം. കേക്ക് മുറിക്കുന്നതൊക്കെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ കേക്ക് വാങ്ങാനും പിന്നെ കുറച്ച് ഫുഡ് എന്തെങ്കിലും അവനെന്തോ ഫുഡ് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ പപ്പ അവനെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എന്നെയും വിളിച്ച് ജിന്റോ ചേട്ടൻ. അപ്പോൾ ഞാൻ വീഡിയോ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും സ്നേഹം മാത്രം. ബൈ.
ഹായ് അലോവിൻ, അലോവിൻ കുട്ടാ, ബർത്ത്ഡേ അല്ലേ? ബർത്ത്ഡേക്ക് എന്താ പരിപാടി? Happy birthday. ബർത്ത്ഡേക്ക് അടിച്ച് പൊളിക്കട്ടോ. എന്നിട്ട് പാട്ടൊക്കെ ഞാൻ കേട്ടായിരുന്നു, എൻ്റെ അനിയത്തിയുടെ പാട്ടും കേട്ടു, അടിപൊളിയായിട്ട് കേട്ടോ. അപ്പം many many happy returns of the day. Bye.